മലയാളത്തിൻ്റെ എവർഗ്രീൻ ക്ലാസിക് ചിത്രം devadoothan റീ റിലീസിന്. ഈ മാസം ഇരുപത്തിയാറിന് ചിത്രം വീണ്ടും തിയേറ്ററുകളിലെത്തും. ഫോർ കെ ദൃശ്യമികവോടെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ കൊച്ചിയിൽ നടൻ Mohanlal ലോഞ്ച് ചെയ്തു.
ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്മസ് റിലീസായാണ് Sibi Malayil ചിത്രം devadoothan എത്തിയത്. തിയേറ്ററിൽ പരാജയപ്പെട്ടെങ്കിലും പിൽക്കാലത്ത് വലിയ പ്രേക്ഷക പ്രീതിയാണ് ചിത്രത്തിന് ലഭിച്ചത്. വിശാൽ കൃഷ്ണമൂർത്തിയായി Mohanlal വിസ്മയിപ്പിച്ച ചിത്രം കൂടുതൽ ദൃശ്യമികവോടെ ഈ മാസം ഇരുപത്തിയാറിന് തിയേറ്ററുകളിലെത്തും. മികച്ച ഫോർ കെ ദൃശ്യ നിലവാരത്തിലും ശബ്ദമികവോടും കൂടിയാണ് ചിത്രം വീണ്ടും എത്തുന്നത്.
ആ ശക്തിക്ക് ആരോടോ എന്തോ പറയാനുണ്ട്.
ഈ സിനിമ സംഗീതം സംഗീതത്തിൻ്റെ ആത്മാവ് പൂർണ്ണമായിട്ടും നിറഞ്ഞു നിൽക്കുന്ന ഒരു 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 കഥയാണ്, ഒരു സിനിമയാണിത്. അത് സാധ്യമായത് Vidyasagar എന്ന് പറയുന്ന മാന്ത്രികനായ സംഗീതത്തിലൂടെയാണ്. അതിനേറ്റവും ഉചിതമായ വരികൾ എഴുതുന്ന പ്രിയ തിരുമേനിയാണ്. എല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഒപ്പം ഈ സിനിമയെ ഒരു വലിയ ഒരു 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 പ്രോജക്റ്റാക്കി മാറ്റാൻ കാരണം Mohanlal എന്ന് പറയുന്ന മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അഭിനേതാവാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ശക്തിയും ബലവുമായി തീർന്നത്.
ചിത്രത്തിന്റെ ഫോർ കെ പതിപ്പ് ട്രെയിലർ ലോഞ്ച് കൊച്ചിയിൽ Mohanlal നിർവഹിച്ചു. സംവിധായകൻ Sibi Malayil, തിരക്കഥാകൃത്ത് രഘുനാഥ് പാലേരി, നിർമ്മാതാവ് സിയാദ് കോക്കർ, ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, നടൻ വിനീത് കുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചിത്രത്തിന്റെ റീമാസ്റ്റേഡ്, റീ എഡിറ്റഡ് പതിപ്പാകും തിയേറ്ററുകളിലെത്തുക. News Malayalam, Kochi.